വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ രാഹുലിന്റെ കസ്റ്റഡി അപേക്ഷ നാളെ ആയിരിക്കും മജിസ്ട്രേറ്റ് മുമ്പാകെ, തിരുവല്ല മജിസ്ട്രേറ്റ് മുമ്പാകെ SIT നൽകുക. അതോടൊപ്പം തന്നെ രാഹുലിന്റെ ജാമ്യാപേക്ഷ ഇന്ന് മജിസ്ട്രേറ്റ് മുമ്പാകെ നൽകുമെന്ന് രാഹുലിന്റെ അഭിഭാഷകരായിട്ടുള്ള ഈ പറയുന്ന ശാസ്തമംഗലം അജിത്തും അഭിലാഷും അതുപോലെ തന്നെ ശങ്കർ തമ്പിയും ഒക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇത് തിരുവല്ല മജിസ്ട്രേറ്റിന്റെ ജൂറിസ്ഡിക്ഷനിൽ നടന്ന കാര്യമായതുകൊണ്ട് ഇന്ന് അവർ അവധിയായതുകൊണ്ട് കൂടിയാണ് പത്തനംതിട്ട മജിസ്ട്രേറ്റിന് കീഴിലേക്ക് ഇന്നിപ്പോൾ രാഹുലിന്റെ കാര്യം വന്നത്. നാളെ അത് തിരുവല്ല മജിസ്ട്രേറ്റിന് കീഴിലേക്ക് പോകും. അവിടെ വെച്ചായിരിക്കും വിശദമായിട്ടുള്ള കാര്യങ്ങൾ, ഇതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുക. അവിടെ രാഹുലിന്റെ ജാമ്യ ഹർജി നാളെ രാഹുലിന്റെ അഭിഭാഷകർ നൽകും. ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും നാളെ SIT custody അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ഇത്രയും അധികം ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളും മറ്റു വിവരങ്ങളും ഒക്കെ പ്രാഥമികമായിട്ട് ഇപ്പോൾ ശേഖരിക്കാൻ SIT കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ രാഹുലിനെ ഒരു 2-3 ദിവസത്തേക്കെങ്കിലും മജിസ്ട്രേറ്റ് കസ്റ്റഡി, ഈ പറയുന്ന SITയുടെ കസ്റ്റഡിയിലേക്ക് വിടാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്.
യെസ്,
എന്തായാലും പരമാവധി ശേഖരിക്കാൻ കഴിയുന്ന തെളിവുകളെല്ലാം ശേഖരിച്ചുകൊണ്ട് രാഹുലിന് കൂടുതൽ കുരുക്ക് മുറുക്കുക എന്നുള്ള കാര്യം തന്നെയാണ് SITക്ക് മുമ്പിലുള്ളത്. അതേസമയം രാഹുലിന്റെ അഭിഭാഷകർ
ഏതെങ്കിലും തരത്തിൽ വളരെ പെട്ടെന്ന് രാഹുൽ ജാമ്യം നേടി പുറത്തേക്ക് പോകുന്നത് SITക്കും വലിയ നാണക്കേടുണ്ടാക്കും. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര നാൾ ഒളിവിൽ കഴിഞ്ഞാൽ SITക്ക് ഉണ്ടാക്കിയ നാണക്കേട് ചെറുതല്ല. അതിനുശേഷം ഒരു പരാതിയിൽ അറസ്റ്റ് ചെയ്തതിനു ശേഷം പെട്ടെന്ന് പോവുകയാണെങ്കിൽ ഉണ്ടാക്കുന്ന നാണക്കേട്. അതുകൊണ്ട് പരമാവധി ഈ പറയുന്ന തെളിവുകൾ പരമാവധി ശേഖരിക്കുക, കുരുക്കുമുറുക്കുക ഒക്കെ SITയുടെ ജോലിയാണ്. അതിനൊക്കെ അപ്പുറം റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന അല്ലെങ്കിൽ അതിനു മുമ്പ് വന്ന വിവരങ്ങൾ, പേപ്പറിലൊക്കെ പറയുന്ന ആ വിവരങ്ങൾ അങ്ങേയറ്റം ക്രൂരമാണ്. അങ്ങേയറ്റം വയലന്റായ, അങ്ങേയറ്റം ക്രൂരമായ റേപ്പ് ബലാത്സംഗത്തിന് അതിജീവിത ഇരയായി എന്നുള്ളത് തന്നെയാണ്.